ഓൾ ഇന്ത്യ ലെവലിൽ നിന്നും കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലെ 360 ലക്ഷം അല്ലെങ്കിൽ 3.6 കോടി ജനങ്ങളിൽ 27% വർക്കൗട്ട് ചെയ്താൽ 95 ലക്ഷം മുസ്ലിങ്ങൾ, 95 ലക്ഷം മുസ്ലിങ്ങൾ വിട്ടു നിൽക്കുന്നു, മാറി നിൽക്കുന്നു, മുഖ്യധാരയിലേക്ക് വരാതെ നിൽക്കുന്നു. അതേസമയം മറ്റൊരു സഹോദര മൈനോറിറ്റി വംശമായ സമുദായമായ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അവർ 18% കേരള പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 65 ലക്ഷത്തോളം ക്രിസ്ത്യൻ സമൂഹം പ്രായോഗികമായ ചിന്തകളോടെ ഇന്നത്തെ ഗവേണൻസിൻ്റെ നന്മ കണ്ടിട്ട് മോഡിജിയുടെ മോഡൽ ഓഫ് ഗവേണൻസ്, മോഡിജിയുടെ സ്റ്റേച്ചർ, മോഡിജിയുടെ വിഷൻ, മോഡിജിയുടെ വികസിത് ഭാരത് അജണ്ട, ഇതെല്ലാം കണ്ട് ആകൃഷ്ടരായി അവർ ചേർന്ന് നിൽക്കുന്നു, അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, ഇന്ത്യയുടെ ഗവേണൻസിലും അവർ ഷെയർ എടുക്കുന്നു. അയാ മുസ്ലിം സംഘടന കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്, എന്തുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഇത്രയും നല്ല ലോകം പ്രശംസിക്കുന്ന ഒരു പ്രധാനമന്ത്രി, ലോകം പ്രശംസിക്കുന്ന ഒരു ഗവേണൻസ്, ഇന്ത്യയെ എക്കണോമിക് ശ്രേണിയിൽ നാലാമത് കൊണ്ടെത്തിച്ച ഒരു പ്രധാനമന്ത്രി, വികസനത്തിൻ്റെ റെവല്യൂഷൻ ഉണ്ടാക്കിയ ഒരു പ്രധാനമന്ത്രി, ഇത്രയും നന്മയും ഇത്രയും ധാർമ്മികതയും ഇത്രയും ശ്ലാഘനീയമായ ഒരു പ്രവർത്തന ശൈലി പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി, ആ നേതൃത്വത്തിൽ നിന്ന് നമ്മൾ എന്തിന് മാറി നിൽക്കുന്നു? ഈ ഒരു ചോദ്യം ഇന്ന് മുസ്ലിങ്ങൾ പോലും ചോദിച്ചു തുടങ്ങി. BJPയുടെ മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം, അതിൻ്റെ എന്തിന് ഇങ്ങനെ ഒരു ഔട്ട്റീച്ച് പ്രോഗ്രാം, എങ്ങനെ, എപ്പോൾ, ആരോട്, ആരൊക്കെയാണ് മീറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ഇതിൻ്റെ വിവിധ വശങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് ഇത് വിളിച്ചത്. ഈ മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം എന്നുള്ള ആ വാക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മലയാളത്തിൽ പറയുന്നത് മുസ്ലിം സാമൂഹിക ബന്ധം, മുസ്ലിം സേവന ബന്ധം, മുസ്ലിം രാഷ്ട്രീയ ബന്ധം, മുസ്ലിം സ്നേഹബന്ധം, മുസ്ലിംസുമായിട്ട് ഒരു കോൺഫിഡൻസ് ബിൽഡിങ്ങിന് വേണ്ടിയുള്ള ഒരു ബന്ധം, അതാണ് ഇതിൻ്റെ ആകത്തുക. ഇതെന്തുകൊണ്ട് ചെയ്യുന്നു? നിങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ കഴിഞ്ഞ 25 കൊല്ലത്തെ പ്രസംഗങ്ങൾ ഒന്ന് ഒരു AIയോട് ആവശ്യപ്പെടുക. പ്രധാനമന്ത്രി 25 കൊല്ലം നടത്തിയ പ്രസംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയുന്ന വാക്ക് ഇൻക്ലൂഷൻ.
റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നൊരു വാക്കാണ് ഇൻക്ലൂഷൻ. ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ജനസംഖ്യയുടെ 146 കോടി ജനങ്ങളെയും ചേർത്ത് പിടിച്ചിട്ടുള്ള inclusive politics, inclusive governance, inclusive development. ആ ടൈറ്റിലാണ് പിന്നീട് അദ്ദേഹം നല്ല ഹിന്ദി ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ് ആൻഡ് സബ്കാ പ്രയാസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉച്ചരിക്കപ്പെട്ട ഒരു സ്ലോഗനാണത്. അത് ഞാൻ പറഞ്ഞു, 146 കോടി ജനങ്ങളുണ്ടെന്നാണ് എസ്റ്റിമേറ്റ്. അതിലൊരാളെപ്പോലും വിടാതെ ഈ ഡെവലപ്മെൻറ്റിൻ്റെ ആ യാത്രയിൽ, ആ ജേണിയിൽ, ആ വാഹനത്തിൽ എല്ലാവരെയും കയറ്റുക എന്നുള്ളതാണ് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിയുടെ ഫിലോസഫി ഓഫ് ഡെവലപ്മെൻറ്റും ഫിലോസഫി ഗവേണൻസും. ഈ 146 കോടി ജനങ്ങളിൽ ഏതാണ്ട് 21 കോടി ജനങ്ങൾ മുസ്ലിം ജനങ്ങളാണ്. 3-4 കോടിയോളം ക്രിസ്ത്യാനികളാണ്. ഇത് രണ്ടും ചേർന്ന് മേജർ മൈനോറിറ്റീസാണ്. ഈ 21 കോടി ഇന്ത്യൻ മുസ്ലിങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ quite a number of people, നല്ലൊരളവിൽ മുസ്ലിങ്ങൾ നരേന്ദ്രമോദിയിൽ കോൺഫിഡൻസ്, വിശ്വാസം അർപ്പിച്ച് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതേ അവസരത്തിൽ ഓൾ ഇന്ത്യ ലെവലിൽ നിന്ന് കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലെ 360 ലക്ഷം അല്ലെങ്കിൽ 3.6 കോടി ജനങ്ങളിൽ 27% വർക്കൗട്ട് ചെയ്താൽ 95 ലക്ഷം മുസ്ലിങ്ങൾ, 95 ലക്ഷം മുസ്ലിങ്ങൾ വിട്ടു നിൽക്കുന്നു, മാറി നിൽക്കുന്നു, മുഖ്യധാരയിലേക്ക് വരാതെ നിൽക്കുന്നു. ഇത് ചില സ്റ്റേറ്റുകളിലൊക്കെ നിങ്ങൾ കാണുകയും ചെയ്യാം. അതേസമയം മറ്റൊരു സഹോദര മൈനോറിറ്റി വംശമായ സമുദായമായ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അവർ 18% കേരള പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 65 ലക്ഷത്തോളം ക്രിസ്ത്യൻ സമൂഹം പ്രായോഗികമായ ചിന്തകളോടെ ഇന്നത്തെ ഗവേണൻസിൻ്റെ നന്മ കണ്ടിട്ട് മോഡിജിയുടെ മോഡൽ ഓഫ് ഗവേണൻസ്, മോഡിജിയുടെ സ്റ്റേച്ചർ, മോഡിജിയുടെ വിഷൻ, മോഡിജിയുടെ വികസിത് ഭാരത് അജണ്ട, ഇതെല്ലാം കണ്ട് ആകൃഷ്ടരായി അവർ ചേർന്ന് നിൽക്കുന്നു, അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, ഇന്ത്യയുടെ ഗവേണൻസിലും അവർ ഷെയർ എടുക്കുന്നു, അവരുടെ അണികൾക്ക് നന്മ ചെയ്യുന്നു. ഇത് നമ്മൾ കണ്ടുപഠിക്കുക. മറ്റ് മറ്റ് മൈനോറിറ്റി സംഘടന ആയ മുസ്ലിം സംഘടന കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഇത്രയും നല്ല ലോകം പ്രശംസിക്കുന്ന ഒരു പ്രധാനമന്ത്രി, ലോകം പ്രശംസിക്കുന്ന ഒരു ഗവേണൻസ്, ഇന്ത്യയെ എക്കണോമിക് ശ്രേണിയിൽ നാലാമത് കൊണ്ടെത്തിച്ച ഒരു പ്രധാനമന്ത്രി, വികസനത്തിൻ്റെ റെവല്യൂഷൻ ഉണ്ടാക്കിയ ഒരു പ്രധാനമന്ത്രി, ഇത്രയും നന്മയും ഇത്രയും ധാർമ്മികതയും ഇത്രയും ശ്ലാഘനീയമായ ഒരു പ്രവർത്തന ശൈലി പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി, ആ നേതൃത്വത്തിൽ നിന്ന് നമ്മൾ എന്തിന് മാറി നിൽക്കുന്നു? ഈ ഒരു ചോദ്യം ഇന്ന് മുസ്ലിങ്ങൾ പോലും ചോദിച്ചു തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് ഓൾ ഇന്ത്യ ലെവലിൽ ഒരു പ്രോഗ്രാം മൂട്ട് ചെയ്തു. അത് meet the Muslim community, greet the Muslim community, sit with them, listen to them, talk to them, initiate a dialogue, take appropriate action for a confidence building in Muslim community എന്ന ബ്രോഡ് ഐഡിയയിൽ. ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ പ്രത്യേകം പറഞ്ഞു, this is not an election gimmick, it is not a political gimmick, it is not a vote bank politic. ഇത് പ്രൈം മിനിസ്റ്റർ ആശയത്തിൽ കൂടി വികസിത ഭാരത ബിൽഡിങ്ങിലേക്ക് വേണ്ടി മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കോൺഫിഡൻസ് കൊടുത്ത് അവരെ കൂടെ ചേർത്ത് പിടിച്ച് അവരെ കൂടെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയും പ്രത്യേകം പറഞ്ഞു. ഇത് വോട്ട് ചോദിക്കാനുള്ള ഒരു ബന്ധമല്ല, ഇതൊരു ഡയലോഗിനുള്ള ബന്ധമാണ്, ഒരു സ്നേഹ സംവേദനമാണ്, ഒരു സാമൂഹ്യ സംവേദനമാണ് എന്ന് പ്രത്യേകം പറഞ്ഞു. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇതെങ്ങനെ ചെയ്യാം എന്നാലോചിച്ചപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റി 21 കോടി ജനങ്ങളും വിവിധ തരങ്ങളിലുള്ള മോഡിജിയുടെ ഡെവലപ്മെൻറ്റൽ പ്രോഗ്രാംസ് അനുഭവിച്ചവരാണ്. ജനറൽ പ്രോഗ്രാംസും അനുഭവിച്ചിട്ടുണ്ട്, സ്പെഷ്യൽ പ്രോഗ്രാംസും അനുഭവിച്ചിട്ടുണ്ട്. Skill programs, employment programs, scholarship programs, ഒരുപാട് വെറൈറ്റി ഓഫ് പ്രോഗ്രാംസ്. മുസ്ലിം വിമൻ്റെ അന്തസ്സുയർത്തിയ മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതൊന്നും നമ്മളിവിടെ ഇപ്പോൾ പറയേണ്ട കാര്യമേ ഇല്ല. ഒരു കാര്യം വളരെ വളരെ വ്യക്തമാണ്, a series of development programs under general sector and minority sector Narendra Modi കൊണ്ടുവരികയും 11 കൊല്ലം കൊണ്ട് വികസന മേഖലയിൽ കുതിച്ചുചാട്ടമുണ്ടാവുകയും ചെയ്തു.
പർട്ടിക്കുലർലി നരേന്ദ്രമോദിജി കൊണ്ടുവന്ന Skill India programme, women skill programme, women employment programme, women health programme, Lakhpati programme, അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രോഗ്രാംസ് കൊണ്ടുവന്നു. അവർ ബെനിഫിറ്റഡാണ്. ഞങ്ങൾ ഫീൽഡിലൊക്കെ പോകുമ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരുപാട് മുസ്ലിം സ്ത്രീകളും പുരുഷന്മാരും 11 കൊല്ലത്തെ മോഡി ഭരണം അതൊരു ആസിഡ് ടെസ്റ്റാക്കി കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഒരു മുസ്ലിമിന് പോലും ഇന്ത്യ ടീം പറയുന്ന നുണയനുസരിച്ച് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നുള്ളതും അത് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് BJPയുടെ ഒരു ചായ്വുള്ളൊരു കാലമാണ്. എന്നിരുന്നാലും മുസ്ലിം സമൂഹത്തെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന് ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലീജിയസ് ഫാബ്രിക് ഉള്ളവരാണ്. അവരെ ഈസി ആയിട്ട് നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തില്ല. അതിനോടൊപ്പം തന്നെ മുസ്ലിം സമൂഹത്തിൽ ഒരുപാട് ഫിയർ ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ട്. ഇൻഡി ടീം LDFും UDFും മത്സരിച്ച് മത്സരിച്ച് അവരിൽ ഫിയർ ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് അവർ മടിച്ചു നിൽക്കുകയാണ്. അവർക്ക് ഈ വള്ളത്തിൽ കയറാൻ താല്പര്യമുണ്ട്, എന്നാൽ ശരി ഏതാണ് തെറ്റാണെന്നറിയാത്ത ഒരു കൺഫ്യൂഷൻ. നമ്മുടെ ആദ്യത്തെ ചലഞ്ച് മോഡിജിയുടെ ഗവേണൻസിൻ്റെ നന്മ പറയാൻ അപ്പോൾ നമ്മൾ അധികം എഫർട്ട് എടുക്കേണ്ട കാര്യമില്ല. ആ ഭാഗം അവർ കൺവിൻസ്ഡാണ്. രണ്ടാമത്തെ കാര്യം, അവരുടെ മനസ്സിൽ വിഷലിപ്തമായ ഈ നുണകൾ, ഇൻഡി നുണകൾ, അതിൽ നിന്ന് രക്ഷപ്പെടുത്തണം അവർ. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഒരു സ്ട്രോങ് റിലീജിയസ് ചിട്ടയുള്ള മുസ്ലിം സമുദായത്തിന് ഉള്ള ഫിയർ അതകറ്റുക. അതാണ് അടുത്ത മെയിനായിട്ടുള്ള challenge. Initiate dialogue, review the feedback, identify their problems, suggest solutions, help their problems and embrace them slowly, gradually to the mainstream. അതാണ് ഇതിൻ്റെ ഓബ്ജക്റ്റീവ്. ഇനി ഇത് ആരെയാണ് മീറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. മുസ്ലിം എന്നുള്ളൊരു ബ്രോഡ് നെയിമുണ്ട്. 95 ലക്ഷം മുസ്ലിങ്ങളാണ് എന്നുള്ളൊരു നമ്പറുണ്ട്. 95 ലക്ഷങ്ങളിൽ ഏതാണ്ട് 50% മുസ്ലിം പെൺകുട്ടികളാണെന്ന് നമുക്കറിയാം. 95 ലക്ഷത്തിൽ ഏതാണ്ട് മൂന്നിലൊന്ന് യുവാക്കൾ ജെൻസി വരുന്നതാണ്. 13 മുതൽ 28 വയസ്സ് പ്രായമായ ജെൻസി ഉള്ളതാണ്. ജെൻസി ഗ്രൂപ്പിൽപ്പെട്ടവരാണ്. ആസ്പിറേഷണൽ ഗ്രൂപ്പാണ്, ടെക്നോളജി ഗ്രൂപ്പാണ്, എഡ്യൂക്കേറ്റഡ് ഗ്രൂപ്പാണ്. അവർ ഭാവിയെപ്പറ്റി ഒരുപാട് ആകാംക്ഷയുള്ളവരാണ്. ഇന്ത്യ മൊത്തം ഈ Gen Z is in favour of Prime Minister Modi. നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ചെയ്യാൻ പോകുന്നത് നരേന്ദ്രമോദി 2014-ൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ 11 കൊല്ലം കൊണ്ട് 15 ലക്ഷം പേര് ഇന്ത്യയിൽ ഹജ്ജിന് പോയി. ഈ 15 ലക്ഷം പേരിൽ 1.12 ലക്ഷം പേര് കേരളത്തിൽ നിന്നാണ് പോയത്. നരേന്ദ്രമോദി കൊണ്ടുവന്ന ഹജ്ജ് റിഫോംസ് വളരെ വളരെ അക്സെപ്റ്റബിളായിരുന്നു, വളരെ വളരെ സ്വീകരിക്കപ്പെട്ടതായിരുന്നു. പണ്ടൊക്കെ പൈസ കൊടുത്ത് ഹജ്ജ് സീറ്റ് വാങ്ങിയിരുന്നപ്പോൾ മോഡിജിയുടെ ഭരണകാലത്ത് അത് കമ്പ്യൂട്ടറിനെ ഏൽപ്പിച്ചു, കമ്പ്യൂട്ടറൈസ്ഡ് അലോട്ട്മെൻറ്റായി, ഹജ്ജിൻ്റെ പ്രോസസ്സ് സിമ്പിളായി, അതിൻ്റെ നൂലാമാലകൾ കുറച്ചു. വീട്ടിൽ നിന്ന് ഹജ്ജിന് പോയി തിരിച്ചു വരുന്നതിനുള്ള ജേണി മൊത്തം വളരെ കംഫർട്ടബിളാക്കി. അതായത് ഹജ്ജ് കർമ്മം കൂടുതൽ ജനകീയവൽക്കരിച്ചു. ആയതിനാൽ ഹജ്ജിമാർക്ക് നരേന്ദ്രമോദിജിയോട് ഒരു പ്രത്യേക സ്നേഹം ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതിനോടനുബന്ധിച്ച് ഈ 1,12,000 ഹജാജിമാർ, മോഡിജിയുടെ കാലത്ത് ഹജ്ജ് ചെയ്ത ആൾക്കാർ, 14 ജില്ലയിലുള്ള ഹാജിമാരെ നമ്മൾ കാണുകയും പ്രൈം മിനിസ്റ്ററുടെ ഇതുപോലെ ഒരു ഗ്രീറ്റിംഗ് കാർഡ് കൊടുക്കുകയും ചെയ്യും. ആദ്യത്തെ സ്റ്റെപ്പായിട്ട് പ്രൈം മിനിസ്റ്ററുടെ ലെറ്ററിൻ്റെ കണ്ടന്റ് ഇതാണ്: പ്രിയ സുഹൃത്തെ, താങ്കൾ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചതിൽ വളരെ സന്തോഷം, അഭിനന്ദനങ്ങൾ. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഹജ്ജ് നിയമ പരിഷ്കാരങ്ങൾ, വിളപ്പുറത്തുള്ള സേവനങ്ങൾ, സ്ത്രീകൾക്കുള്ള സൗകര്യം, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, ഇവ താങ്കൾക്ക് സംതൃപ്തിയോടെ ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് കരുതുന്നു. ഭാവിയിൽ തീർത്ഥാടനം കൂടുതൽ സുഗമമാക്കാൻ താങ്കളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒപ്പം കൂടെയുണ്ട് ഞങ്ങൾ, വിശ്വസിക്കാമെന്ന ഉറപ്പോടുകൂടി ഒരു ഹെൽപ്പ് ഡെസ്ക് നമ്പറും കൊടുത്തുകൊണ്ട് ഏത് പ്രശ്നമുണ്ടെങ്കിലും ഈ ഹെൽപ്പ് ഡെസ്കുകളിലേക്ക്, 30 ജില്ലകളിലെ ഹെൽപ്പ് ഡെസ്കുകളിലേക്ക് വിളിക്കാം എന്നുള്ള ആഹ്വാനം ആ ഗ്രീറ്റിംഗ് കാർഡിനകത്തുണ്ട്. രണ്ടാമത് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത് അവിടുത്തെ പ്രോമിനൻറ്റ് സിറ്റിസൺസിനെ മീറ്റ് ചെയ്യും. അവരോടും ഇത് തന്നെ, പാർട്ടിയിൽ ചേരാനല്ല അവരോട് പറയുന്നത്, നിങ്ങൾ വികസിത ഭാരതത്തിൻ്റെ പ്രക്രിയയിലേക്ക് പങ്കാളിയാകണം എന്ന് മാത്രം പറയുന്നു. പിന്നെ റിലീജിയസ് ലീഡേഴ്സ്, പ്രധാനപ്പെട്ട റിലീജിയസ് ലീഡേഴ്സിനെ മീറ്റ് ചെയ്തു, അവരിലും കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷേഴ്സ്. പിന്നെ ഞങ്ങൾ വിമൻ ഗ്രൂപ്പിനെ മീറ്റ് ചെയ്യുന്നു, സ്റ്റുഡൻറ്റ് ഗ്രൂപ്പിനെ മീറ്റ് ചെയ്യുന്നു. സ്റ്റുഡൻറ്റ് ഗ്രൂപ്പിൽ പർട്ടിക്കുലർലി ജെൻസിയെ ഞങ്ങൾ മീറ്റ് ചെയ്യുന്നു. ജെൻസിയോട് ഞങ്ങളുടെ ആഹ്വാനം, കുട്ടികളോട് 13 മുതൽ 28 വയസ്സുള്ള ആസ്പിറേഷണൽ ഗ്രൂപ്പിനോട് ഞങ്ങളുടെ ആഹ്വാനം, നിങ്ങൾ നോക്കൂ, ഡൽഹിയിലേക്ക് നോക്കൂ, നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ രക്ഷകനായ പ്രധാനമന്ത്രി നിങ്ങൾക്കായി 2047-ലേക്ക് ഒരു വികസിത ഭാരതത്തിൻ്റെ പണിപ്പുരയിലാണ്. നിങ്ങളത് ശ്രദ്ധിക്കൂ. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഭാവനാത്മകമായിട്ട് ഒരു അമൃത് മഹലെന്നോ സിന്ധു മഹലെന്നോ ഭാരത് മഹലെന്നോ ഒക്കെ കാണാം. അതിന് ധാരാളം കട്ട വേണം, സിമൻറ്റ് വേണം, മണൽ വേണം, എനർജി വേണം, കൈത്താങ് വേണം, ഇൻ്റലിജൻസ് വേണം. 146 കോടി ജനങ്ങളും കട്ട, കല്ല്, സിമൻറ്റ്, കൈത്താങ് ഈ രൂപത്തിൽ 22 കൊല്ലം കഴിഞ്ഞ് വരുന്ന വികസിത ഭാരതം എന്ന് ഞാൻ ഭംഗ്യന്തരേണ പറഞ്ഞ അമൃത് മഹൽ 2047 ഇതിൻ്റെ കൺസ്ട്രക്ഷനിൽ ഭാഗമാക്കാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ജെൻസിയോട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ കാണുന്നത് ഈ 95 ലക്ഷം ജനങ്ങളിൽ ഏതാണ്ട് ഒരു 7-8 ലക്ഷം പേരെങ്കിലും എൽഡേഴ്സ് ഉണ്ടാവും. എൽഡേഴ്സ് എന്ന് പറയാൻ 60-നും 79-നും ഇടയ്ക്കുള്ള എൽഡേഴ്സ്, സാധാരണ പറയുന്ന ബേബി ബൂമേഴ്സ് എന്ന് പറയുന്നവരും 80 കഴിഞ്ഞ സൈലൻറ്റ് സിറ്റിസൺസും ഉണ്ട്. 7-8 ലക്ഷം പേരുണ്ട്. അവരുടെ കണ്ടിട്ട് അവരോടും ഇത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവരോട് പറയാനുള്ളത്, യുവജനതയെ, ജെൻസി ടീമിനെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യണം. വികസിത ഭാരതിൻ്റെ ബിൽഡിങ്ങിൽ അവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നമ്മുടെ കാലം ചുരുങ്ങിയതാണ്. ടാറ്റാജി പറഞ്ഞതുപോലെ മോഡിജിയുടെ വികസിത ഭാരതത്തിൽ ജീവിക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞതുപോലെ ഈ എൽഡേഴ്സ് ആലോചിക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി ഈ സൗധം നിർമ്മിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഭാഗവാക്കാകണം എന്നുള്ള മെസ്സേജ് ഈ ജെൻസി, ഈ സീനിയർ സിറ്റിസൺസോടും ബേബി ബൂമേഴ്സിനോടും സൈലൻറ്റ് ടീമിനോടും പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിമൻ ഗ്രൂപ്പിനെ കാണുന്നു, അവരോട് നമ്മൾ പറയുന്നു മോഡിജി കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ, particularly mutalaq, skill development programmes, employment programmes, ഇനി നിങ്ങൾക്ക് എന്താണ് അഡീഷണലായിട്ട് വേണ്ടത് അത് നിങ്ങൾ പറയൂ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറയൂ, പ്രശ്നങ്ങൾ പറയൂ, അതിന് സൊല്യൂഷന് വേണ്ടി ഞങ്ങൾ കൂടെ തന്നെയുണ്ട്. ഇത് മാത്രമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഈ മുസ്ലിംസിൻ്റെ ഇടയിൽ തന്നെയുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സുണ്ട്. പൊളിറ്റിക്കൽ ലീഡേഴ്സിനോട് പ്രത്യേകമായ മെസ്സേജ് നമുക്ക് പറയാനുണ്ട്. മോഡി 1 കഴിഞ്ഞു, മോഡി 2 കഴിഞ്ഞു, മോഡി 3 കഴിഞ്ഞു. മുസ്ലിം ലീഗിൽ തന്നെയുള്ള എം പിമാർ 4 ടേം കഴിഞ്ഞ എം പിമാരുണ്ട്, 4 ടേം പ്രതിപക്ഷത്തിരിക്കുന്ന എം പിമാരുണ്ട് അവിടെ. അതായത് അവർക്ക് ബോറടിച്ച എം പിമാരുണ്ട്, നിരാശരായ എം പിമാരുണ്ട്, അവരാൽ നിരാശപ്പെട്ട അണികളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവരുടെ പൊളിറ്റിക്കൽ ഇൻജസ്റ്റിസ് താങ്ങാൻ മേലാത്ത ആൾക്കാരുണ്ട്, അവരുടെ ക്ഷമ നശിച്ച ആൾക്കാരുണ്ട്. നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്, നിങ്ങൾക്കൊരു റെസ്പോൺസിബിൾ പൊളിറ്റിക്സ് ഫോളോ ചെയ്യാനുള്ള ഉത്തരവാദിത്വമുണ്ട്.
ഈ മാറി വന്ന സാഹചര്യത്തിൽ എന്നും എന്നും കണ്ണടച്ച് BJP എതിർക്കുന്ന നിങ്ങളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളെ സത്യാവസ്ഥ മനസ്സിലാക്കൂ, പൊളിറ്റിക്കൽ റിയാലിറ്റി മനസ്സിലാക്കൂ. മോഡിജി എന്നുള്ള ലീഡർക്ക് 28 രാജ്യങ്ങൾ അവരുടെ രാജ്യത്തെ ഏറ്റവും വലിയ ബഹുമതി നൽകിയപ്പോൾ 7 രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളായിരുന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കൂ. കേരളത്തിൽ മാത്രം ഇത്ര ഒന്നായി ഈ പ്രൈം മിനിസ്റ്ററുടെ ലീഡർഷിപ്പിനെ എതിർക്കുന്നത് എത്രത്തോളം ശരിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് അവരോട് പറയുകയും അവർ അപ്രാപ്രിയേറ്റായ പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റിന് അവർ തയ്യാറായി കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ ഇൻജസ്റ്റിസ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അണികളോടുള്ള നൈരാശ്യം മാറും, അവർക്കുള്ള നൈരാശ്യം വരും, അവരുടെ ബോർഡം മാറും. അവർ ടൈറ്റിൽ MP എന്നോ MLA എന്നോ ടൈറ്റിൽ മാത്രം കൊണ്ട് ജീവിക്കുന്നത് ഈ 95 ലക്ഷം വരുന്ന 27% വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അത് സഹിക്കുന്നതിൽ അപ്പുറമായിരിക്കും. അതിന് നമുക്ക് ചേർന്ന ഒരു ഫോർമുല ഡെവലപ്പ് ചെയ്യണം എന്നും അവരോട് സ്നേഹത്തോടു കൂടി അവരോട് പറയാൻ നമ്മൾ ശ്രമിക്കും. അവസാനമായി ഈ പറഞ്ഞ മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാം നടപ്പാക്കുന്നതിന് 14 ജില്ലകൾ ഡിവൈഡ് ചെയ്ത് 30 ഓർഗനൈസേഷൻ ജില്ലകളിൽ ഏതാണ്ട് 500ഓളം പ്രവർത്തകരെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവരെല്ലാം ഈ പറഞ്ഞ കാർഡുകൾ കൊണ്ട് ആദ്യം ഹാജിമാരെ കാണും, പിന്നെ ലീഡേഴ്സിനെ കാണും, പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ കാണും, വിമൻ ഗ്രൂപ്പിനെ കാണും. ഇവരെ ഓരോരുത്തരെയും കണ്ട് അവരുടെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള കൺഫ്യൂഷൻ മാറ്റുക, അവരിലുണ്ടാക്കിയിട്ടുള്ള ഭയം അകറ്റുക, ഇന്ത്യ ടീമിൻ്റെ നുണപ്രചരണം അസത്യമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, പൊളിറ്റിക്കൽ റിയാലിറ്റീസ് പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് മുതൽ ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയും ഈ ഗ്രീറ്റിംഗ് കാർഡ് ഇന്ന് പോവുകയും നാളെ മുതൽ തന്നെ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യും എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.